മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും
ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമ വലിയ നാണക്കേടിലാണ്. പക്ഷേ അതല്ല, സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ലിസ്റ്റിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ലിസ്റ്റിന്റെ ഒരു ചിത്രത്തിന്റെ ഒരു പ്രൊമോഷനിടയിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇങ്ങനെ പറയുന്നത്. അതൊരു മലയാള സിനിമയിലെ മുൻനിര നടനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പതിറ്റാണ്ടായി ഇപ്പോൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടൻ അല്പം ക്ഷീണിച്ചു നിൽക്കുകയാണിപ്പോൾ. അയാൾ എന്താണ് പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ, ലിസ്റ്റിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രം, അതിൽ ഈ നടൻ എന്തായാലും അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഷെഡ്യൂൾ തുടരുന്നിടയിൽ മറ്റൊരു സിനിമയുടെ ഷെഡ്യൂളിലേക്ക് ഈ നടൻ ജോയിൻ ചെയ്തു. അത് സാധാരണ ഈ സിനിമയിലൊന്നും നമ്മൾ കണ്ടുവരുന്നതല്ല. ഒരു പ്രൊഡ്യൂസർക്ക് ഡേറ്റ് കൊടുത്താൽ ആ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷമാണ് അടുത്തതിലേക്ക് പോകുള്ളൂ. പക്ഷെ പിന്നീട് പറഞ്ഞുറപ്പിച്ച് അവർ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ്, മറ്റൊരു സിനിമയുടെ ഏതെങ്കിലും സീൻ ഷൂട്ട് റീഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളോ ഡബ്ബിങ്ങിനൊക്കെ വേണ്ടി ഒന്നോ രണ്ടോ ദിവസം അവധിയെടുത്ത് പോകുന്നല്ലാതെ ഇങ്ങനെ ഒരു കബളിപ്പിച്ചുകൊണ്ട് പോകുന്ന രീതി അത് മലയാള സിനിമയിൽ കണ്ടുവരുന്നതല്ല. അതുകൊണ്ടാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇങ്ങനെ താക്കീതെന്ന വണ്ണം ഇത്തരത്തിൽ ഒരു വാക്ക് പറയാനുള്ള കാരണം. ഈ നടൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും അദ്ദേഹം സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, സ്വന്തമായി ചില ബിസിനസ്സുകളിലേക്ക് ഏർപ്പെട്ടു. പക്ഷേ അതൊക്കെ വലിയ സാമ്പത്തികമായ പ്രശ്നങ്ങളായി, തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളെ തുടർന്ന് ഈ തിയേറ്റർ ഉടമയ്ക്കൊക്കെ വലിയ പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഈ ലിസ്റ്റിന്റെ പടം ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചുകൊണ്ട് ഒരാഴ്ചത്തെ അവധി ചോദിച്ചു എന്നാണ് നടനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ അതിലിപ്പോഴും ഒരു സ്ഥിരീകരണം നടനിൽ നിന്ന് നേരിട്ട് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ പേരിപ്പോൾ നമ്മൾ പറയാത്തതും. ആ ഒരു ആഴ്ചത്തെ ഷെഡ്യൂൾ ബ്രേക്ക് എടുത്താണ് മറ്റൊരു സിനിമയുടെ ഒരു ഷെഡ്യൂളിലേക്ക് നടൻ ജോയിൻ ചെയ്യുന്നത്. ആ പ്രൊഡ്യൂസറിൽ നിന്ന് നേരത്തെ തന്നെ ഒരു കോടി രൂപ അഡ്വാൻസ് അടക്കം ഈ നടൻ വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് ഈ സാമ്പത്തികമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മാനേജ് ചെയ്തു പോകണം, ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണം, സാമ്പത്തികമായിട്ട് നിലവിൽ അയാൾ നേരിടുന്ന പ്രശ്നത്തെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഡിസിപ്ലിനറി അല്ലാതെ, അതായത് ഒരു തരത്തിൽ മലയാള സിനിമയിൽ സാധാരണ നടന്മാർ ചെയ്യാത്തൊരു കാര്യം, അച്ചടക്കമില്ലാത്ത ഒരു പ്രവൃത്തിയിലേക്ക് ഈ നടൻ പോയതെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ലിസ്റ്റിൻ അതുകൊണ്ട് തന്നെയാണ് ഒരു താക്കീത് വണ്ണം അത്തരം ഒരു ഉറച്ച ഭാഷയിൽ എല്ലാവരും
ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് ഈ നിവിൻ പോളിക്കെതിരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പാണ് ഇതേ കൊണ്ട് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ വന്നിട്ട് തന്നെ ഉണ്ട് ഈ ശാരീരികമായിട്ട് നിവിൻ പോളി പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞൊരു കേസ് കൊടുത്തിരുന്നത്. പക്ഷേ ആ സമയത്തുണ്ട് ഈ നിവിൻ പോളി ഭയങ്കര ധൈര്യമായിട്ട് വന്ന് പ്രസ് കോൺഫറൻസ് ഒക്കെ വെച്ചിട്ട് താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊരു കാര്യം പറയുക, അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ സത്യം തെളിയിക്കപ്പെടുകയും ചെയ്തായിരുന്നു. സോ ആ കാര്യത്തിൽ ഉണ്ടെങ്കിൽ നിവിൻ പോളി ഭയങ്കരമായിട്ട് ആശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം വന്നിരിക്കുന്നത്. Listin ഇതേ കണക്കൊരു പ്രൊമോഷന് വന്നപ്പോഴത്തേക്ക് ഒരു നടനെ പറ്റി ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടായിരുന്നു ഞങ്ങളെ സിനിമ സെറ്റിൽ വന്നതിന് ശേഷം വേറെ പറ്റിച്ചതിന് ശേഷം വേറൊരു സെറ്റിൽ പോയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ നടൻ്റെ പേര് അപ്പോഴൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ന്യൂസ് എയ്റ്റീനുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ഏത് നടനാന്നുള്ളത് വെളിപ്പെടുത്തുകയും അത് നിവിൻ പോളിയാന്ന് പറയുകയും ചെയ്തത്. സോ ഇപ്പോൾ നമുക്കുണ്ടെങ്കിൽ ഒരു ഭാഗം കേട്ടിട്ട് മാത്രം എന്തോന്നുള്ളത് കാര്യം പറയാൻ പറ്റത്തില്ല. രണ്ട് ഭാഗത്തിലെ കാര്യങ്ങൾ കേട്ടാൽ മാത്രമേ നമുക്ക് എന്തോ നടന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതായത് Listin പറയുന്നത് കേട്ടിട്ട് വേണമെങ്കിൽ നമുക്കത് വിശ്വസിക്കാം. പക്ഷേ എതിർഭാഗത്ത് എന്തുവാണ് സംഭവം നടന്നത് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. സോ നിവിൻ പോളി എന്തോ പറയാനുള്ളതെന്നും കൂടെ കേട്ട് കഴിഞ്ഞാലേ നമുക്ക് രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാവും ആരാണ് ശരി ആരാണ് തെറ്റാന്നുള്ളൊരു കാര്യം. അതിന് മുമ്പ് നമുക്ക് ആരെയും വിലയിരുത്താൻ പറ്റത്തില്ല. ഇനി നിവിൻ പോളി ചെയ്തത് തെറ്റായുള്ള കാര്യമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു തെറ്റ് തന്നെയാണ്. അങ്ങനത്തെ ഉള്ളൊരു കാര്യം ചെയ്യാൻ പാടില്ല. ഇപ്പോൾ എന്ത് പ്രശ്നം എന്ന് പറഞ്ഞാലും ഒരു പടം സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ വർക്ക് ചെയ്ത് തീർന്നതിന് ശേഷമേ വേറൊരു പടത്തിൽ പോകാൻ പാടുള്ളൂ. അതല്ലാതെ അവരെ ചതിച്ചിട്ട് ഒരിക്കലും പോകാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.